അസുഖബാധിതനായി ചികിത്സയിലായിരുന്ന Mammootty തിരിച്ചു വരികയാണ്. പൂർണ ആരോഗ്യവാനാണ് എന്ന നിർമ്മാതാവ് ആൻറോ ജോസഫ് പറയുന്നു. സ്കാൻ റിപ്പോർട്ടുകൾ അനുകൂലമെന്ന മമ്മിയോ Mammootty യുടെ അടുത്ത വൃത്തങ്ങൾ അറിയിക്കുകയാണ്. ഒപ്പം നിന്ന് എല്ലാവർക്കും നന്ദിയെന്ന നിർമ്മാതാവ് ആൻറോ ജോസഫ് Facebook ഇൽ കുറിച്ചിരിക്കുന്നു. വിവരങ്ങളുമായി ലേബി സുരേന്ദ്രനും വിനീത വേണുവുമുണ്ട്. ആദ്യം ലേബിയിലേക്ക്. ലേബി, സന്തോഷ വാർത്തയാണ് malayalam ത്തിന്, കേരളത്തിന് എന്ന് മാത്രമല്ല ഇന്ത്യക്ക് ആകെ തന്നെ സന്തോഷമുള്ള വാർത്തയാണ്. Mammootty തിരിച്ചെത്തുന്നു, Mammootty യുടെ അസുഖം ഭേദമായിരിക്കുന്നു എന്ന് നമുക്ക് എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത് ലേബി?
സ്മൃതി, വളരെ സന്തോഷകരമായ വാർത്തയാണ്. Mammootty കഴിഞ്ഞ മൂന്ന് മാസത്തിലധികമായി അർബുദ ബാധയെ തുടർന്ന് ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തിന്റെ ഒടുവിലത്തെ പരിശോധനാ ഫലം വന്നപ്പോൾ അദ്ദേഹം പൂർണ്ണമായും അസുഖ ബാധിതനല്ല, ഇപ്പോൾ പൂർണ്ണമായി സുഖം ആയിരിക്കുന്നു എന്നുള്ള വാർത്ത. അസുഖം വിട്ട്, അസുഖത്തിന്റെ കാലം വിട്ട് അദ്ദേഹം സിനിമയിലേക്ക് സജീവമാകാൻ ഒരുങ്ങുന്നു എന്ന ഏറ്റവും സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളെല്ലാം പങ്കുവയ്ക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒടുവിലത്തെ ടെസ്റ്റിന്റെ റിസൾട്ട് വന്നപ്പോൾ അദ്ദേഹം അസുഖത്തിൽ നിന്ന് മുക്തി നേടിയിരിക്കുന്നു. അസുഖ ബാധിതനല്ല ഇനി Mammootty, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് അദ്ദേഹത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ പങ്കുവയ്ക്കുന്നത്. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ ചിത്രം, അതിൽ Mammootty യും മോഹൻലാലും കുഞ്ചാക്കോ ബോബനും നയൻതാരയും അടക്കമുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ശ്രീലങ്കയിലുള്ള ഷെഡ്യൂൾ പൂർത്തിയാക്കി കേരളത്തിലേക്ക് വന്ന രണ്ടു മൂന്ന് ദിവസം അതിന്റെ ചിത്രീകരണം നടന്നു വരികയായിരുന്നു. അതിന്റെ ചിത്രീകരണം തുടരുന്നതിനിടയിലാണ് അദ്ദേഹത്തിന് പെട്ടെന്ന് അസുഖം ബാധിച്ചത്. അസുഖബാധയെ തുടർന്ന് Mammootty യുടെ മകളുടെ ഭർത്താവ് ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ ഡോക്ടറാണ്. അതുകൊണ്ട് ആണ് അദ്ദേഹത്തെ അങ്ങോട്ട് പെട്ടെന്ന് കൊണ്ടുപോയത്. അതിനെ തുടർന്ന് ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അതിന്റെ ശേഷം സ്മൃതി, അതിന്റെ ഓരോ ഘട്ടത്തിലും നമ്മളൊക്കെ അത് ഒരിക്കലും വാർത്ത കൊടുത്തിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷേ എല്ലാവരും, എല്ലാ മലയാളികളുടെയും കുടുംബത്തിലെ ഒരാളാണല്ലോ Mammootty. നമ്മൾ പതിറ്റാണ്ടുകളായി നമ്മളുടെ വീട്ടിലെ ഓരോ മലയാളികളുടെയും സ്വന്തം വീട്ടിലെ അംഗം തന്നെയാണല്ലോ Mammootty. Mammootty ക്ക് ഒരു അസുഖം വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്രത്തോളം വേദനാജനകമാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം. ഏതായാലും ആ ഘട്ടത്തിലെല്ലാം മലയാളികൾ എല്ലാവരും പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു. അതാണ് ഇപ്പോൾ ആൻറോ ജോസഫ് എഫ് ബി പോസ്റ്റിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് നന്ദി, നന്ദി, നന്ദി എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അതേ തുടർന്ന് Mammootty യുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളെല്ലാം വളരെ സന്തോഷകരമായ ആ വാർത്ത തന്നെയാണ് പങ്കുവയ്ക്കുന്നത്. Mammootty യുടെ അസുഖം ഭേദമായിരിക്കുന്നു, അദ്ദേഹത്തിന്റെ ഒടുവിൽ വന്ന ടെസ്റ്റിന്റെ ഫലങ്ങളെല്ലാം നെഗറ്റീവാണ്, അസുഖമില്ല എന്നുള്ള സന്തോഷകരമായ വാർത്ത ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്നു എന്ന വാർത്തയാണ് അദ്ദേഹവുമായി അടുത്ത് നിൽക്കുന്നവരെല്ലാവരും.
ഡോക്ടറുടെ ഡോക്ടറുടെ വെളിപ്പെടുത്തൽ ആണ് അല്ലേ? ഡോക്ടർ വെളിപ്പെടുത്തലിലാണ് ഇപ്പോൾ ആൻറോ ജോസഫിന്റെ പ്രതികരണം.
തീർച്ചയായും സ്മൃതി, നമ്മൾക്കറിയാൻ കഴിയുന്നത് അങ്ങനെ തന്നെയാണ്. ആശുപത്രിയിൽ നിന്ന് ടെസ്റ്റിന്റെ ഫലം വന്നപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിരുന്ന മൂന്ന് മാസത്തിലധികമായി അവിടെ ചികിത്സ നടത്തി വരികയായിരുന്നു. അതിൽ ഏറ്റവും ഒടുവിൽ അതിന്റെ റിപ്പോർട്ട് വന്നപ്പോൾ, പരിശോധനാ ഫലം വന്നപ്പോൾ അദ്ദേഹം രോഗവിമുക്തി നേടിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും സന്തോഷകരമായ വാർത്ത ആശുപത്രിയിൽ നിന്ന് ലഭിച്ചത് തന്നെയാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ ഇപ്പോൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ മാത്രമല്ല, ബന്ധുക്കൾ
ശരി, വിനീത വേണുവിലേക്ക് കൂടി വിനീത, ഇപ്പോൾ ആന്റോ ജോസഫിന്റെ Facebook പോസ്റ്റ് വന്നു. വേറെ ആരൊക്കെ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നു? സിനിമ മേഖലയിൽ നിന്നും പലരും ആശ്വാസത്തിന്റെ സന്തോഷത്തിന്റെ പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
തീർച്ചയായും സ്മൃതി, വളരെ സന്തോഷത്തോടെ മാത്രമാണ് നമുക്ക് ഈ വാർത്ത പങ്കുവെക്കാനാകുന്നത്. ഇപ്പോൾ ആന്റോ ജോസഫിന്റെ കാര്യം ലേബി സജീന്ദ്രൻ പറഞ്ഞതുപോലെ Mammootty യുടെ പേഴ്സണൽ അസിസ്റ്റന്റ് ജോർജിന്റെ പോസ്റ്റ് കൂടി വന്നിരിക്കുന്നു. Mammootty ക്കൊപ്പം ഒരു നിഴൽ പോലെ എപ്പോഴുമുള്ളയാളാണ് ജോർജ്. അദ്ദേഹം ഒരു വൈകാരിക പോസ്റ്റാണ് പങ്കുവച്ചിരിക്കുന്നത് Facebook ഇൽ. കൈകൂപ്പി നിൽക്കുന്ന Mammootty യുടെ ചിത്രത്തോടൊപ്പമുള്ള ഒരു കുറിപ്പുമുണ്ട്. സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നു. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ജോർജിന്റെ പോസ്റ്റ്. വളരെയധികം സന്തോഷത്തോടെ ഒപ്പം വൈകാരികമായി തന്നെയാണ് അദ്ദേഹം പോസ്റ്റ് പങ്കുവെക്കുന്നത്. സ്മൃതി, സെപ്റ്റംബർ ഏഴിനാണ് Mammootty യുടെ പിറന്നാൾ. അതുകൊണ്ട് തന്നെ പിറന്നാളിൽ അദ്ദേഹം ഒരു വലിയ തിരിച്ചുവരവ് നടത്തും, പുതിയ സിനിമകളുടെ ഒക്കെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അടുത്ത മാസം തന്നെ പുതിയ സിനിമയുടെ സെറ്റിലേക്ക് അദ്ദേഹം എത്തുമെന്നുള്ള വിവരങ്ങൾ കൂടിയാണ് സിനിമയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് Mammootty യുടെ പുതിയ ചിത്രം കളങ്കാവലിന്റെ പോസ്റ്റർ അണിയറ പ്രവർത്തകർ പങ്കുവച്ചത്. വലിയ
ശരി വിനീത.